കടുകുമണിയുടെ ഉപമയാണെന്ന്. സ്വർഗരാജ്യത്തെ ഈശോ കടുകുമണിയുടെ വളർച്ചയോടാണ് ഉപമിക്കുന്നത്. വളരെ ചെറിയ തുടക്കമാണ് ഈ വിത്തിന്റെ വളർച്ചയ്ക്കുള്ളത്. ചെറിയ ചെറിയ തുടക്കങ്ങളാണ് മഹാപ്രസ്ഥാനങ്ങളാവുന്നതും വലിയ വിജയത്തിലേക്ക് എത്തുന്നതും. വലിയ വലിയ സാധ്യതകളുടെ ചെറിയ തുടക്കങ്ങളെ ഒരിക്കലും അവഗണിക്കരുത്. നമ്മുടെ ജീവിതത്തിലെ ഓരോ ചെറിയ പ്രവൃത്തികൾക്കും വലിയ പ്രാധാന്യമുണ്ട്. കാത്തിരിക്കാൻ മനസ്സില്ലാത്തിടത്തോളം കാലം അത് നമുക്കൊരിക്കലും മനസ്സിലാവില്ല. സ്വർഗരാജ്യത്തിന്റെ വളർച്ച ആളുകളുടെ എണ്ണത്തിലല്ല, വിശ്വാസത്തിലും കാത്തിരിപ്പിലുമാണ്. വളർത്തുന്നതും പരിപാലിക്കുന്നതും ദൈവമാണെന്നാണ് തിരിച്ചറിയേണ്ടത്. മാതാപിതാക്കൾ മക്കൾക്ക് നൽകുന്ന ചെറിയ ശാസനകളും ഉപദേശങ്ങളും കടുകുമണി പോലെയാണ്. ഓരോ സാഹചര്യത്തിലും ശക്തിയോടെ വളരാൻ അത് നമ്മെ സഹായിക്കും. കുട്ടികളുടെ ജീവിത വിജയത്തിന് ആവശ്യമായ ഊർജം ഈ ചെറിയ ശാസനകളിലും ഉപദേശങ്ങളിലൂടെയുമാണ്. ദൈവരാജ്യത്തിന്റെ വളർച്ച നമ്മുടെ വിശ്വാസത്തിലും വിശുദ്ധിയിലുമാണ്. ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.